ഇന്നത്തെ കാലത്ത് രക്ഷിതാക്കൾ നേരിടുന്ന ഒന്നാണ് കുട്ടികൾ TV, mobile പോലുള്ളവയ്ക്ക് മുന്നിൽ കൂടുതൽ സമയം ചെലവിടുന്നത്. എത്ര സമയം കുട്ടികൾക്ക് ഇതുപോലുള്ള മാധ്യമങ്ങൾ ഉപയോഗിക്കാം എന്നതിനെക്കുറിച്ച് ആലുവ രാജഗിരി ഹോസ്പിറ്റലിലെ കൺസൾട്ടന്റ് അശ്വതി വിശ്വനാഥ് സംസാരിക്കുകയാണ്. കാണാം മെഡി ടിപ്സ്.
എല്ലാ മാതാപിതാക്കൾക്കും എപ്പോഴുമുള്ളൊരു സംശയമാണ്, എന്താണ് സ്ക്രീൻ ടൈം? നമ്മുടെ എല്ലാ മീഡിയ, എല്ലാ മാധ്യമവും, TV, mobile, iPhone, laptop, ഇതെല്ലാം സ്ക്രീൻ ടൈമിൽ ഉൾപ്പെടുന്നതാണ്. അടുത്തൊരു സംശയം, എത്ര നേരമാണ് കുട്ടികൾക്ക് ഈ സ്ക്രീൻ ടൈം അലോ ചെയ്യാൻ പറ്റുന്നതെന്നാണ്. നമ്മുടെ WHO guide lines പറയുന്നത് 18 മാസത്തിന് താഴെയുള്ള കുട്ടികൾക്ക് സ്ക്രീൻ ടൈം ആവശ്യമേ ഇല്ല, നോ സ്ക്രീൻ ടൈമാണ്. അവർക്ക് അലോ ചെയ്യാൻ പറ്റുന്നത് വീഡിയോ കോൾസ് ആണ്. അത് അങ്ങേയറ്റത്തുള്ള അവരുടെ ഒരു ബന്ധുമോ പാരൻറ്റോ കുട്ടിയുമായിട്ട് ലൈവായിട്ട് ഇൻട്രാക്ട് ചെയ്ത് സംസാരിച്ച് ഐ കോണ്ടാക്ട്, ഫേഷ്യൽ എക്സ്പ്രഷൻസ് എല്ലാം ഉണ്ട്. അപ്പോൾ അതിനോട് കുട്ടി ആക്റ്റീവായിട്ട് പ്രതികരിക്കും. സോ അത് അലോവബിൾ ആണ്. 18 മാസം മുതൽ 24 മാസം വരെയുള്ള കുട്ടികൾക്ക് നമുക്ക് സ്ക്രീൻ ടൈം അലോ ചെയ്യാൻ പറ്റുന്ന 1 അവറാണ്. ഈ 1 അവർ എന്ന് പറയുന്നത് കുറച്ചുകൂടെ എഡ്യൂക്കേഷണൽ വീഡിയോസ് കാണാനും കുട്ടികളുടെ ഒപ്പം എപ്പോഴും ഒരു കെയർ ഗീവർ അല്ലെങ്കിൽ പാരൻറ്റ് ഉണ്ടാവേണ്ട ഒരു സമയമാണത്. 2 വയസ്സ് മുതൽ 5 വയസ്സ് വരെയും ഈ സ്ക്രീൻ ടൈമിൻ്റെ ടൈം 1 അവർ തന്നെയാണ്. അത് പക്ഷേ നോൺ എഡ്യൂക്കേഷണൽ വീഡിയോസ് കുട്ടികൾക്ക് പക്ഷേ അതൊരു ഇൻട്രാക്റ്റീവ് വീഡിയോസൊക്കെ കുറച്ചുകൂടെ കാണാനായിട്ട് പ്രോത്സാഹിപ്പിക്കുകയും ആ സമയത്തും കൂടെ ഒരു പാരൻ്റ് അല്ലെങ്കിൽ കെയർ ഗീവർ ഉണ്ടാകുന്നതും നല്ലതാകും. 6 വയസ്സിന് മേലെയുള്ള കുട്ടികൾക്ക് 2 അവേഴ്സാണ് allowed screen time for non educational purposes. ഇനി എന്ത് കാണാം എന്നുള്ളത്, ക്വാളിറ്റി ആയിട്ടുള്ള വീഡിയോസ്, എപ്പോഴും എഡ്യൂക്കേഷണൽ പർപ്പസ് അല്ലെങ്കിൽ ഇൻട്രാക്റ്റീവ് ആയിട്ടുള്ള വീഡിയോസ് അത് കുറച്ചുകൂടെ കാണാൻ കുട്ടികളെ പ്രോത്സാഹിപ്പിക്കുക. പാസീവായിട്ടുള്ള വ്യൂയിങ് മാക്സിമം അവോയ്ഡ് ചെയ്യുക. എപ്പോഴും ഒരു പ്രസൻസ് ഉണ്ടാവുക, അതിനൊരു ഷെയർഡ് എക്സ്പീരിയൻസ് എന്ന് വെച്ചാൽ നമ്മൾ കുട്ടിയോട് കൂടിയിരുന്ന് ആ സ്ക്രീൻ ടൈം ഷെയർ ചെയ്യാനും അതിനെ ഒരു ഇൻട്രാക്ഷനും സംസാരിച്ചും അതിനെപ്പറ്റി സംസാരിച്ചും നമ്മൾ അവരെ കുറച്ചുകൂടെ ഇൻട്രാക്റ്റീവായിട്ട് ആ സെഷൻസിനെ മാറ്റാൻ ശ്രമിക്കുക. അടുത്തത് ബാലൻസ്. ഒരിക്കലും അവരുടെ ഒരു ഔട്ട്ഡോർ ഗെയിം അല്ലെങ്കിൽ സ്ലീപ്പ് അല്ലെങ്കിൽ സോഷ്യൽ ഇൻട്രാക്ഷൻ ഇതൊന്നും കോംപ്രമൈസ് ചെയ്തുകൊണ്ടാകരുത് ആ സ്ക്രീൻ ടൈം അലോ ചെയ്യേണ്ടത്. നാലാമത്തത് ഗുഡ് സ്ക്രീൻ ഹാബിറ്റ്സ്. പാരൻസിന് എപ്പോഴും ഗുഡ് സ്ക്രീൻ ഹാബിറ്റ്സ് ഉണ്ടെങ്കിലേ നമുക്ക് കുട്ടികളെയും അത് പ്രോത്സാഹിപ്പിക്കുവാൻ കഴിയുകയുള്ളൂ. ഇനി എന്തൊക്കെയാണ് ദൂഷ്യഫലങ്ങൾ? അമിതമായ ഈ മാധ്യമം കാരണം, ഈ സ്ക്രീൻ ടൈം കാരണം കുട്ടികളിൽ എന്തൊക്കെ ബുദ്ധിമുട്ടുകൾ കാണാറുണ്ട്? ആദ്യത്തേത് അറ്റൻഷൻ, ശ്രദ്ധക്കുറവ്. ഈ ശ്രദ്ധക്കുറവ് കാരണം കുട്ടികൾക്ക് പഠിക്കാനുള്ള സമയം പോവുകയും അവർക്ക് പഠിക്കാനുള്ള ഡിഫിക്കൽട്ടീസും ഉണ്ടാകാം. രണ്ടാമത്തത് ബിഹേവിയറൽ ഇഷ്യൂസ്, അമിതമായ വാശി, ഷാഢ്യം, വാശി, ബഹളം വയ്ക്കൽ, ഇതെല്ലാം കുട്ടികളിൽ കൂടുതലായിട്ട് കാണുന്നുണ്ട്. മൂന്നാമത്തത് ഇൻട്രാക്ഷൻ, ബാക്കിയുള്ളവരുമായി അവർക്ക് ഇടപഴകാനുള്ള സമയവും ശേഷിയും കുറയുന്നതായിട്ട് കാണാറുണ്ട്. കുഞ്ഞു കുട്ടികൾ അമിതമായിട്ട് കാണുമ്പോൾ, TV കാണുമ്പോഴൊക്കെ നമ്മൾ കാണുന്നൊരു സാധനമാണ് developmental delay and speech delay. ഇത് കോമൺ ആയിട്ട് കാണാറുണ്ട്. അടുത്തത് ഒബിസിറ്റി. ഫിസിക്കലി കുട്ടികൾക്ക് എന്ത് ബുദ്ധിമുട്ടാണ് വരുന്നതെന്ന് പറഞ്ഞാൽ ചൈൽഡ്ഹുഡ് ഒബിസിറ്റിയുടെയും അതിൻ്റെ കോൺസിക്വൻസസും ഭയങ്കരമായിട്ട് കൂടുന്നുണ്ട്. നമ്മൾ മാക്സിമം അവോയ്ഡ് ചെയ്യേണ്ട മൂന്ന് കാര്യങ്ങളുണ്ട്. ഒന്ന്, മീൽ ടൈമിൽ നോ സ്ക്രീൻ ടൈം തന്നെ വെക്കുക. രണ്ടാമത്തത്, ഒരിക്കലും ഒരു ബെഡ്റൂം സ്പേസിലേക്ക് ഈ സ്ക്രീൻ ടൈം കൊണ്ടുപോകാതിരിക്കുക, അത് കൂടുതലും കോമൺ സ്പേസസിലേക്ക് എൻകറേജ് ചെയ്യുക. പിന്നെ ഒരിക്കലും ഒരു ഉറക്കത്തിന് ഒരു 1 അവർ മുന്നേ വരെ ഈ സ്ക്രീൻ ടൈം അലോ ചെയ്യാതിരിക്കുക.